അപ്പോൾ ഇപ്പോഴും ഓട്ട മോരുണ്ടാക്കാൻ പോവാണ്. ഓട്ടമോര് എന്ന് പറയുന്നത് നമ്മളതിനകത്ത് തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്നൊരു മോരുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടത് നോക്കി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഉലുവ, പിന്നെ കടുവറക്കാനായിട്ട് കടുക്, കറിവേപ്പില, ചുമന്ന മുളക്, പിന്നെ കായം, മഞ്ഞൾ, അതുപോലെ ഈ തൈരാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ തൈരാണ് നോക്കി, ക്ലാസിക് ദഹി. ഇവിടെ ഇതാണ് കിട്ടുന്നത്. കൽക്കട്ടയല്ലേ, അപ്പോൾ ഇതാണ് ഇവിടെ കിട്ടുന്നത്, ക്ലാസിക് ദഹി. അപ്പോൾ ഇത് വലിയ പുളിയില്ല. അപ്പോൾ ഇത് പെട്ടെന്നൊരു മോര് തയ്യാറാക്കാം. മോരെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കാച്ചിയെടുക്കുക, അല്ലാതെ നമ്മൾ ഒത്തിരി സമയമൊന്നും അതിന് വേണ്ടി ഉപയോഗിക്കത്തില്ല. അപ്പം തേങ്ങയൊക്കെ അരക്കണമെങ്കിൽ ഒത്തിരി സമയം വേണ്ടേ. അപ്പം ഞാൻ പെട്ടെന്നൊരു മോര് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് പറയുന്ന പേരാണ് ഓട്ടമോര്. ഓക്കെ, ഓട്ടമോര് ഞങ്ങൾ പറയുന്ന പേരാണ്. നിങ്ങളെന്താ പേര് പറയുന്നത് എനിക്കറിയത്തില്ല. നമ്മൾ പറയുന്ന പേര് ഓട്ടമോര്. ഓക്കെ, എൻ്റെ അമ്മ പറയുന്നതാണ് ഓട്ടമോരെന്നൊക്കെ. ഇത് കായം കണ്ടോ, കായം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന്. ഒരുപക്ഷെ എല്ലാവർക്കും ഇതറിയാം, പക്ഷേ ചെറിയ ഇപ്പോഴൊക്കെ ഉള്ള കൊച്ചു പിള്ളേർക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ അവർക്ക് പെട്ടെന്നൊരു പുതിയതായിട്ടൊക്കെ കല്യാണം കഴിച്ചൊക്കെ താമസിക്കുന്നവർക്ക് പെട്ടെന്നൊരു മോരൊക്കെ കാച്ചണമെങ്കിൽ ഇങ്ങനെ കാച്ചിയാൽ മതി. ഓക്കെ, കണ്ടോ, ആ മോര് നല്ല ഉടച്ച് കുറച്ച് വെള്ളം, എനിക്കിച്ചിരി വെള്ളമായിട്ടുള്ള മോരാണ്. ചിലവർക്ക് കുറുകിയ മോരാണ് ഇഷ്ടം, എനിക്കിച്ചിരി വെള്ളം വേണം. കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. കടുക് വറക്കാൻ എടുക്കത്തില്ലേ, അതുപോലെ ഒത്തിരി ഒന്നും എണ്ണയൊന്നും എടുത്ത് കോരി ഒഴിക്കണ്ട, കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച്. അവർക്ക് ഒത്തിരി എണ്ണ വേണം, കുറച്ചെണ്ണ മതി. അപ്പം മോരിനൊന്നും അത്ര എണ്ണയൊന്നും കോരി ഒഴിക്കണ്ട, കുറച്ചെണ്ണ മതി. ഓക്കെ, നമ്മൾ കടുക് വറക്കാൻ എടുക്കത്തില്ലേ അതുപോലെ. അപ്പം അതിലേക്ക് കടുകിടുക. അപ്പോൾ നോക്കിയേ, ആ എണ്ണയിലേക്ക് അപ്പോൾ കടുക് പൊട്ടി, കടുകിട്ടു, കടുക് പൊട്ടി, എന്നിട്ട് കൊച്ചുള്ളി ഇട്ടു, പിന്നെ ഡ്രൈ ചില്ലി ഇട്ടു. ഓക്കെ, അപ്പോൾ അതൊന്ന് വഴറ്റാം. കടുക് വറക്കത്തില്ല, അതുപോലെ തന്നെ. അപ്പോൾ ഇത് മൂത്തിനി അതിനകത്ത് പച്ചമുളകും വെളുത്തുള്ളി കണ്ടോ, പച്ചമുളകും വെളുത്തുള്ളി ഇട്ടു. പച്ചമുളകും ഉള്ളി വെളുത്തുള്ളിയും വഴന്നു. എന്നിട്ട് അതൊന്ന് ചരിച്ച് ആ എണ്ണയൊന്ന് താഴോട്ടൊന്ന് വരണം കണ്ടോ. ആ എണ്ണയിലോട്ട് ഉലുവ, ഉലുവാണ്, ഉലുവ കരിഞ്ഞു പോവല്ലേ.
ഉലുവ മൂത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു, ഒന്നുകൂടെ ഇളക്കി. ഇനി ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടു. മോരല്ലേ, കുറച്ച് മഞ്ഞ നിറം വേണമല്ലോ. വേണ്ട, കുറച്ച് കായവേ, കായം. അപ്പം ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിടുക. ഇനി മോരൊഴിക്കുക. ഈ മോരൊഴിച്ചിട്ടേ ഇതൊന്ന് തിളയ്ക്കരുത്, തിളയ്ക്കരുത്, ഒന്ന് ചൂടാകുകയേ ചെയ്യാവൂ. തിളച്ച് പോയാൽ മോര് പിരിഞ്ഞു പോകും. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ടോണം. ഉപ്പ് വേണമെങ്കിൽ. എനിക്ക് ഉപ്പ് നോക്കട്ടെ, എനിക്ക് ഉപ്പ് കറക്റ്റാണ്. നല്ലതായിട്ടൊന്ന് ചൂടാകുക. തിളച്ച് പോവല്ലേ, തിളച്ച് പോയാൽ മോര് പിരിഞ്ഞു പോകും. ഓക്കെ, ചൂടായിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് ഓട്ടമോര്. ഓട്ടമോര് കണ്ടോ, തേങ്ങയും തിരുമണ്ട, തേങ്ങയും അരയ്ക്കണ്ട. കണ്ടോ, ഒരു 5, 6, 7 മിനിറ്റകം മോര് റെഡിയായില്ലേ? ഇതാണ് ഓട്ടമോര്. ഓക്കെ, അപ്പോൾ ഇതിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Lochi's World YouTube channel. Okay, thank you.